ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ല? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് ലോങ് വീഡിയോ ഷോർട്സ് ഒക്കെ ഇടലില്ലായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഷോർട്സ് വീഡിയോയിലൊക്കെ കാണലുണ്ടാവും മാളുവിൻ്റെ കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് മാ-
അപ്പൊ മാള് പ്രസവിച്ചിട്ടാ. അപ്പൊ മാളുവിൻ്റെ മൂന്ന് കുട്ടികളാണ്. മാളുക്ക് നല്ല സന്തോഷം ഉണ്ട് ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളായിട്ട്. ഞങ്ങൾ വീഡിയോ ഇടാതെ നിന്ന് മാളുവിൻ്റെ കുട്ടീൻ്റെ കണ്ണൊന്നും കീറിയിട്ടില്ലായിരുന്നു, കണ്ണൊന്നും കീറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മാളു അവിടെ ഉണ്ട്, കണ്ണൊന്നും കീറിയിട്ടില്ലായിരുന്നു.
ആൾക്ക് നല്ല സന്തോഷം കേട്ടോ.
അതുകൊണ്ട് തന്നെ അമ്മേന്റെ പോലെ. അപ്പൊ നമുക്ക് മാളുവിന്റെ കുട്ടികളെ ഇപ്പൊ തൊടാനൊക്കെ സമ്മതിക്കുന്നുണ്ട്.
ഇതന്നെ
അപ്പൊ നമുക്കൊന്നിനെ ഒന്ന് കാണിച്ചു തരാന്.
ഈ ശരി,
ഇതൊക്കെ ടാ എന്നെ മതെടുത്തിട്ടാ പേടിയാണെന്നാലും
എന്നാലും നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റും കണ്ടോ.
അതോ പോണ് നടക്കലൊക്കെ തുടങ്ങി കേട്ടാ. ഇതാണ് ഒന്നാമത്തെ.
ഏയ് ഏയ് ഏയ്. ഇതാ ഒരാൾട്ട് ഞാൻ കാണിച്ചത് ഉടക്കി.
രസമുണ്ടാ? അപ്പൊ മാളുവിന്റെ കളർ ഏത് തോന്നുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ ഫുള്ള് എടുത്ത് കാണിച്ചില്ലേ, മാളു പാൽ കൊടുക്കാണ്. ഞാൻ ഫുള്ള് എടുത്ത് കാണിച്ചില്ല.
ഇതാട്ടോ ഒന്ന് മഞ്ഞ, ആ നടുക്കുന്ന മഞ്ഞ എന്നിട്ടോ.
മാളുവിന്റെ കളർ ഏതും തോന്നണ കേട്ടാ.
ഉം, പാവായി കിടക്കണ്.
അതാ
ഓ.
ഞാൻ പാവല്ല.
മാളോ.
കൊച്ചുങ്ങളെ പാലെടുക്കാൻ ഇനിയിപ്പൊ അതിനെ ഉറക്കിയിട്ട് നീച്ചു വരും കേട്ടാ. എന്നാലും നമ്മൾ അടുത്തും അപ്പൊ കുറച്ച് ദിവസമായിട്ടപ്പോ ഇതിൻ്റെ ഒപ്പമാണ് കളി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പൊ നിങ്ങൾക്ക്
ഞങ്ങൾ സ്കൂളിൽ തന്നെ ഞാൻ കാണിച്ചിനി. ഞങ്ങൾ സ്കൂളിൽ തന്നെ ഇതിനെ ഇതിൻ്റെ ഒപ്പം നല്ല കളിച്ചിട്ടാ.
സ്കൂളിൽ തന്നെ എന്നും നല്ല കളിച്ചിട്ടാ.
ഞങ്ങൾക്ക് കളിച്ചാല ഒരാളാണ്.
എനിക്ക് തോന്നണ ഇത് വലുതായിട്ട് ഞങ്ങൾ മൂന്നാളും നല്ല കുസൃതിയാണ്. അപ്പൊ ഇത് വലുതായിട്ട് നല്ല കുസൃതിയാവുന്നു. എന്നിട്ട് മാളും അതിന്റെ പിന്നാലെ എടുക്കുന്നത് പോയി പഠിച്ചടി എന്നൊക്കെ പറഞ്ഞിട്ട്.
പോയി പോയി പണിയെടുക്കടി, ദോശ ഉണ്ടാക്കടി, ചപ്പാത്തി ഉണ്ടാക്കടി,
ഞങ്ങളെ ഞങ്ങളെ വരിയിലതാ ഞങ്ങളെ വരിയിലതാണ് പോയി പഠിച്ചടി എന്ന് പറയുന്നത്. അതേമാതിരി മാളും പറയണത് പോയി ബുക്ക് എടുത്ത് പഠിച്ചടി.
പോയി സ്കൂൾ കോടി.
എനിക്ക് അപ്പോ ഇനി ഇവർക്ക് മൂന്നാൾക്കും പേരിടണം. ഇതിന് പേരിട്ട് മാളും, അപ്പൊ ഇതിന് മൂന്നാൾക്കും ഇടണം. അപ്പോ ഇതിന് മൂന്നാൾക്കുള്ള പേര് കമന്റ് ബോക്സ് ഓൺ ആണെങ്കിൽ നിങ്ങളൊക്കെ നിങ്ങളെ അഭിപ്രായത്തിലൊന്ന് പറയാം.
ഞാൻ അതിനെ തൊടാൻ ഞാൻ ഞാൻ ഉണ്ടാക്കി ഞാൻ ഇനി അതിനെ തൊടാൻ നിർത്തി അതിനെ തല്ലാതെ എന്നോട് കൈ എടുത്തിട്ടോ.
ആൺകുട്ടികളുടെ ആൺകുട്ടി ആൺകുട്ടി ആൺകുട്ടികളതും പെൺകുട്ടികളതും നിങ്ങൾ വിട്ടോളി. ചിലപ്പോൾ ആണാവാം, ചിലപ്പോൾ പെണ്ണാവാം. അപ്പോൾ നിങ്ങൾ ഏതാച്ചാ വിട്ടോളി. അപ്പോൾ നമുക്ക് ഇന്ന് സെലക്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതിനായിട്ടാ ഇഷ്ടപ്പെട്ടെന്ന് ഏതിനെ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഇവരൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, ഒരു അസൂയാണ് ഇവരെ കുറിച്ച്. എന്താ പറയുക, നമുക്ക് രാവിലെ നീച്ചാൽ മദ്രസ്ക്ക് പോവുക, സ്കൂൾക്ക് പോവുക, പഠിക്കുക, അത് എല്ലാതുമാണ്. പക്ഷെ ഇവർക്കാണെങ്കിൽ തിന്നുക, കുടിച്ചുക, ഉറങ്ങുക, ഇത് മാത്രം ചെയ്താൽ മതി ഇവർക്ക്. എന്തൊരു ഭാഗ്യം നോക്കി അവർക്ക്.
ഇപ്പൊ പാൽ കുടിച്ചിട്ടുണ്ടില്ലേ?
നോക്കണണ്ടാ നോക്കണണ്ടത്.
പക്ഷെ ഞാനൊരു കാര്യം പറയണ്ടേക്ക്, ഇത് ഇവളുടെ നേരത്തെ ഇവന്റെ ഏനെ ഓന്റെ ഏനെ ഇപ്പൊ വലുതായിട്ടോ. ഇത് ഇന്റേത്.
ഞങ്ങൾ മൂന്ന് ഇത് മൂന്നെണ്ണം ഉണ്ട്. ഞങ്ങൾ മൂന്ന് മക്കളായത് കൊണ്ട് മൂന്നാൾക്കും ഓരോന്ന് കൊടുത്തിട്ടുണ്ടാ.
അപ്പൊ ഇത് ആരുടെ ഇവളുടെ അതിപ്പോ ഓൺ കൊടുത്തു കേട്ടോ. അങ്ങനെ
എൻ്റെ ഇത് എൻ്റെ ഇത് റെസ്ലൻ്റെ ഇത്. അപ്പോ മാളുവിന്റെ കുട്ടികൾ കുട്ടികൾ മാളുവിന് കുട്ടികളെ കാണിച്ചല്ലേ ഇനി ഇന്നത്തെ വീഡിയോ.
മാളും കുട്ടികളും
അപ്പോൾ ഒരു ചെറിയ വീഡിയോ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറേ ആയി എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.
വീഡിയോ തൊട്ട് വീഡിയോ
അപ്പോൾ അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഈ പാത്രത്തിലൊക്കെ എന്താണ് ഇങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഇതൊക്കെ ഇതിന് വെച്ചെടുക്കുകയാണ്. അതിൻ്റെ മുമ്പേ ഞങ്ങളോട് ഒരു രണ്ട് പാഷൻ കാറ്റ് പാഷൻ കാറ്റ് ഉണ്ടായിരുന്നു.
പേർഷ്യൻ.
അപ്പോൾ അതിന് എൻ്റെ മാമൻ തന്നത് തന്നെ അതിനിടാൻ. അപ്പോൾ ഞങ്ങളതിപ്പോൾ മാളൂക്ക് വെച്ചെടുത്തതാട്ടോ. മാളൂക്ക് ഇതാ ഇഷ്ടം, ഇതാണ് ഇപ്പം ഇഷ്ടം.
അയ്യ, എങ്ങനെയാണ് പോയത്? ആ പൂച്ച പോയ കാര്യം പറഞ്ഞു കൊടുക്കേ.
ആ പൂച്ച ഇവൾക്ക് പനിയായോണ്ട് ഗൈസ് ഇവിടെ ഹോസ്പിറ്റലിന്.
അത് അതിന്റെ ട്ടോ, അതിന്റെ ഇങ്ങനത്തെ ഒരു രോമ അതൊക്കെ നമ്മളെ മൂക്ക് കയറി അഡ്മിറ്റ് ആവും.
അപ്പം അതിനെ ഇവിടെ നോക്കാനറിയാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചാവിപ്പിച്ചണ്ടെന്ന് വേണ്ടിയിട്ട്. അപ്പോൾ
അതായിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാ.
അപ്പോൾ ആരൊക്കെ വീട്ടിൽ പൂച്ച പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, തൊട്ടുള്ള കൂടിയേക്ക് വീണ്ടും വരിക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye
Bye bye.
bye bye.